ഒരു അക്രമിക്ക് പ്രായമോ പ്രതിസന്ധിയോ പ്രശ്നമല്ല എന്നതിന്റെ തെളിവാണ് തലസ്ഥാനത്തെ കരിമഠം ബോധ്യപ്പെടുന്നത്. പത്തൊൻപതുകാരനെ കൊലപ്പെടുത്തിയ കേസിലെ ഏഴാം പ്രതിക്ക് ഏഴാം പ്രതിക്ക് നേരെയാണ് ആ അക്രമം ഉണ്ടായത്. സഹോദരിക്കൊപ്പം പോകുമ്പോൾ വെട്ടി വീഴ്ത്തുകയായിരുന്നു.
അർഷദിന്റെ കൊലപാതകത്തിന് ശേഷം പ്രായപൂർത്തിയാകാത്ത ഏഴാം പ്രതി ഒരു മാസത്തിന് ശേഷം ജാമ്യത്തിലിറങ്ങിയിരുന്നു. ശ്രീകാര്യത്തെ ബന്ധുവീട്ടിലാണ് താമസിച്ചു വന്നത്. ഈ ബന്ധുവീട്ടിന് സമീപത്ത് വച്ചാണ് ആക്രമണമുണ്ടായത്. സംഭവവുമായി ബന്ധപ്പെട്ട ആറുപേരെ ശ്രീകാര്യം പോലീസ് അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത ആറുപേരിൽ രണ്ടുപേർ പ്രായപൂർത്തിയാകാത്തവരാണ്. ഇക്കഴിഞ്ഞ പതിനാലിന് ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് സംഭവം. സഹോദരിയുമായി ബൈക്കിൽ പോയ ഏഴാം പ്രതിയെ മൂന്ന് ബൈക്കിലെത്തിയ സംഘം വെട്ടി വീഴ്ത്തുകയായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട കരിമഠം സ്വദേശികളായ യദു കൃഷ്ണൻ, സുൽഫി എന്നിവരെ ശ്രീകാര്യം പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതികളെല്ലാം കൊല്ലപ്പെട്ട അർഷദിന്റെ സുഹൃത്തുക്കളാണ്. അർഷദിനെ കൊന്നതിലുള്ള പ്രതികാരമായിട്ടാണ് പോലീസ് കണക്കാക്കുന്നത്. കാര്യവട്ടത്ത് കാറിൽ സഞ്ചരിക്കവേ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തതിനു ശേഷം കൂടുതൽ ചോദ്യം ചെയ്യലിന് വേണ്ടി പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി. Mathrubhumi News, Thiruvananthapuram.